മുഹമ്മദ് യൂനിസ് രാജ്യം വിട്ടാലും Bangladesh ഇലുള്ള ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും അവർ ഇന്ത്യ Bangladesh ബന്ധം കൂടുതൽ വഷളാകാൻ പരിശ്രമിക്കുകയാണ്. യൂനിസ് രാജ്യം വിടുമെന്ന് തന്നെയാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്, യൂറേഷ്യൻ ടൈംസ് അടക്കം. പക്ഷേ ഇപ്പോൾ ഇന്ത്യ Bangladesh അതിർത്തിയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പല പ്രദേശങ്ങളിലും ചില തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. Bangladesh ഇന്റെ ഗവൺമെന്റ് ഒഫീഷ്യൽസ് അവരുടെ ബോർഡർ ഫോഴ്സിലെ ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നിട്ട് ഒരു യോഗം കൂടുകയും ഇവര് ഇന്ത്യ Bangladesh നേരത്തെ ഒപ്പുവെച്ച ഒരു എഗ്രിമെന്റ് അത് പുനഃപരിശോധിക്കണമെന്ന് പോലുമൊക്കെ പറഞ്ഞു എന്നുള്ള വാർത്തകൾ Bangladesh മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2015-ല്, അതായത് 2014-ല് modi വന്നതിന് ശേഷം 2015-ലാണ് ഇന്ത്യ Bangladesh അതിർത്തിയിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ബോർഡർ ഉണ്ടാവുന്നത്. ഈ പാകിസ്ഥാനുമായിട്ടുണ്ടായിരുന്ന പോലെ ചൈനയുമായിട്ടുണ്ടായിരുന്ന പോലുള്ള അതിർത്തി തർക്കങ്ങളൊക്കെ Bangladesh ഉമായിട്ട് ഇന്ത്യക്കുണ്ട്. ബ്രിട്ടീഷുകാർ 1947-ല് സ്വാതന്ത്ര്യം നൽകിയെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോണ പോക്കിന് ചെയ്യാവുന്ന എല്ലാ ദുഷ്ടത്തരങ്ങളും ചെയ്തിട്ടാണ് അവർ പോയത്. അപ്പോൾ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ഒരിക്കലും ശാന്തി ഉണ്ടാകരുത് എന്നതാണ് അവരാഗ്രഹിച്ചത്. അത് തന്നെയാണ് നടക്കുന്നതും. അപ്പോൾ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പ്രശ്നമുണ്ട്, ചൈനയുമായിട്ടുണ്ട്, എന്തിന് നേപ്പാളുമായിട്ടുണ്ട്, ശ്രീലങ്കയുമായിട്ടുണ്ടായിരുന്നു, അതുപോലെ മ്യാൻമാറുമായിട്ടുണ്ടായിരുന്നു. അതിൽ ശ്രീലങ്കയും മ്യാൻമാറും ഒക്കെ ആയിട്ടുള്ളത് ഏറെക്കുറെ സോൾവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ Bangladesh ഉമായിട്ടുള്ള അതിർത്തി അത് 2015-ലാണ് നമ്മൾ ഏറെക്കുറെ ക്ലിയർ ചെയ്യുന്നത്. അത് പുനഃപരിശോധിക്കണം. കാരണം ഈ 2015-ല് ഷെയ്ഖ് ഹസീനയാണല്ലോ Bangladesh പ്രധാനമന്ത്രി. അപ്പൊ അതുകൊണ്ട് അത് പുനഃപരിശോധിക്കണം എന്നുള്ള ഒരു ഡിമാൻഡിലോട്ടൊക്കെ ഇപ്പൊ Bangladesh വരികയാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം, ഒരു ഭരണകൂടം മാറുന്ന സമയത്ത് മുൻകാലങ്ങളിൽ ഭരണകൂടങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകൾ, തീരുമാനങ്ങൾ, അവരുണ്ടാക്കിയിട്ടുള്ള കരാറുകൾ, ഇതൊക്കെ ഈ പുതിയ സർക്കാരുകൾ അത് ചോദ്യം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ Bangladesh ഇൽ അധികാരത്തിൽ നിൽക്കുന്ന താൽക്കാലിക സർക്കാർ, അവരുടെ പ്രധാന അജണ്ട തന്നെ ഇന്ത്യ എങ്ങനെയെങ്കിലും പ്രൊവോക്ക് ചെയ്തിട്ട് ഇന്ത്യയുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുക എന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള അതിർത്തികൾ ഇപ്പോൾ 2015-ൽ കൃത്യമായിട്ട് നിർവചിക്കപ്പെട്ടതാണ്. പക്ഷെ വീണ്ടും അതിന്റെ പേരിലൊരു തർക്കമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ Bangladesh ചെയ്യുന്നത്. ഇതിനിടയിൽ ചില സംഭവങ്ങൾ, അതായത് എല്ലാ പ്രേക്ഷകരും കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു, ഇന്ത്യ Bangladesh അതിർത്തിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടുള്ള വാർത്തകൾ. ഇതേ തുടർന്ന് Bangladesh ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തിയിട്ട് സമീപകാല അതിർത്തി തർക്കങ്ങളിൽ അഗാധമായിട്ടുള്ള അവരുടെ ഒരു കൺസേൺ അല്ലെങ്കിൽ അവരുടെ ഒരു ആശങ്ക അറിയിക്കുകയുണ്ടായി. ഈ സംഭവങ്ങൾക്ക് കാരണം ഇന്ത്യയുടെ BSF Bangladesh India അതിർത്തിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതകളൊക്കെ മുന്നേ കണ്ടിട്ട് മുള്ളുകമ്പികൾ കെട്ടാനുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു നീക്കം നടത്തുന്നുണ്ടായിരുന്നു. പല പ്രദേശങ്ങളിലും അവരത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ തർക്കങ്ങളും സംഘർഷങ്ങളും ഉണ്ടായി. അതായത് BSF Bangladesh അതിർത്തി കടന്നിട്ട് മുള്ളുവേലി കെട്ടാനായിട്ട് ശ്രമിച്ചു എന്നാണ് Bangladesh ആരോപിക്കുന്നത്. എന്നാൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് BSF വ്യക്തമാക്കുന്നു. കൃത്യമായിട്ടുള്ള അനുമതികളില്ലാതെ മുള്ളുവേലികൾ നിർമ്മിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെയും സൗഹൃദ ബന്ധത്തിന്റെയും ആ ഒരു കോറിനെ ദുർബലപ്പെടുത്തുമെന്നും അതുകൊണ്ട് തന്നെ ഇത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്നും ഇന്ത്യ ഇക്കാര്യത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്, അത് നമ്മൾ തമ്മിലുള്ള ബന്ധത്തെ ഒന്നും ബാധിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. അതായത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 2015 ധാരണ അനുസരിച്ചാണല്ലോ നമ്മൾ മുള്ളുകമ്പി കെട്ടുന്നത്. അപ്പോൾ Bangladesh ഇന്ത്യയുമായിട്ടൊരു അതിർത്തി തർക്കം ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോഴത്തെ സർക്കാർ, ചൈനയുമായിട്ടുള്ളതുപോലെ പാകിസ്ഥാനുമായിട്ടുള്ളതുപോലെ. Bangladesh ഇത് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള Bangladeshi കൾക്കൊപ്പം പിന്നിൽ നിന്ന് ചരട് വലിക്കുന്ന ശക്തികളും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്ത്യക്കും Bangladesh ഇനും ഇടയിലാണ് ഏറ്റവും വലിയ അതിർത്തി ഉള്ളത്. ചൈനയുമായിട്ടും പാകിസ്ഥാനുമായിട്ടും ഉള്ളതിനേക്കാൾ വലിയ അതിർത്തി നമുക്ക് Bangladesh ഉമായിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള അതിർത്തിയിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇന്ത്യയുടെ വളർച്ചയെ തടയുക എന്നുള്ള ഒരു ലക്ഷ്യം ഇതിന്റെ പുറകിലുണ്ട്. ഈ ടോപ്പിക്കിനെ കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ Bangladesh ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ Bangladesh അതിർത്തിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അതായത് നേരത്തെ ഷെയ്ഖ് ഹസീനയുമായിട്ട് സൈൻ ചെയ്തിട്ടുള്ള അതിർത്തികൾ അത് മിക്കവാറും വൈകാതെ Bangladesh അത് ശരിയായിട്ടുള്ള ഒരു ഡീലല്ല, ഷെയ്ഖ് ഹസീന ഇന്ത്യക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തു, ഹസീന ഇന്ത്യയുടെ ഒരു ആളായിരുന്നത് കൊണ്ട് തന്നെ ഹസീന ഇന്ത്യക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തു എന്ന തരത്തിൽ ചിലപ്പോൾ അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോഴത്തെ താൽക്കാലിക ഗവൺമെന്റ് ആ ഒരു കരാറ് പോലും ഞങ്ങൾ അത് അംഗീകരിക്കുന്നില്ല എന്ന് പറയാനുള്ള ഒരു സാധ്യതയും ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. Bangladesh ഇന്റെ പോക്ക് അങ്ങോട്ടാണ്. അത് ഇന്ത്യ Bangladesh ബന്ധത്തെ വളരെ മോശമാക്കും. നോക്കൂ, ഇന്ത്യ മാക്സിമം ക്ഷമിച്ച് നിൽക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം വേണ്ട എന്നുള്ളതാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്, ഒരു പ്രശ്നം വേണ്ട എന്നുള്ളതാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ ആ ക്ഷമയെയാണ് Bangladesh പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഒരു നിമിഷത്തേക്ക് ഇന്ത്യയുടെ തീരുമാനമൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ Bangladesh ഇന്റെ ഭൂപടം തന്നെ മാറിപ്പോവും. സത്യത്തിൽ Bangladesh വളരെയധികം ദുഃഖിക്കേണ്ടി വരും ഇന്ത്യയോട് അനാവശ്യമായിട്ട് മുട്ടാൻ വന്നതിന്റെ പേരിൽ. അതിനെ തടയാൻ അമേരിക്കയ്ക്ക് എന്നല്ല ലോകത്ത് ഒരു ശക്തിക്കും കഴിയില്ല. അത്രയും സ്ട്രെങ്ത് ഇന്ത്യക്ക് എന്തായാലും ഉണ്ട്. പക്ഷേ ഇന്ത്യ ഗവൺമെന്റ് യുദ്ധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. സത്യത്തിൽ അതാണ് ഏറ്റവും നല്ല തീരുമാനം. ഇന്ത്യ ക്ഷമിച്ച് തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് നല്ലത്. മറ്റേ വീരകഥകൾ പറയുന്ന പോലെ കാര്യങ്ങൾ എളുപ്പമല്ല. എന്ന് വെച്ചാൽ ഇസ്രയേൽ അങ്ങനെ ചെയ്യുന്നില്ലേ, അല്ലെങ്കിൽ അമേരിക്ക അങ്ങനെ ചെയ്യുന്നില്ലേ, ആ സിറ്റുവേഷൻ അല്ല ഇന്ത്യയുടെ മുമ്പിലുള്ളത്. ഇന്ത്യയുടെ മുമ്പിൽ ഇന്ത്യയുടെ സാധ്യതകൾ വളരെ വലുതാണ്. ഇസ്രയേലിന് ഒരിക്കലും ഒരു ചൈനയെ പോലെ അമേരിക്കയെ പോലെ ഒരു സൂപ്പർ പവർ ആകാൻ പറ്റില്ല. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയെ പോലെ അമേരിക്കയെ പോലെ ഒരു വലിയ സൂപ്പർ പവർ ആകാൻ കഴിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഒരുപക്ഷെ ചൈനയെ പോലും മറികടക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പോൾ അതിനെയാണ് ലോകം ഭയപ്പെടുന്നതും അതുകൊണ്ടാണ് ഇന്ത്യ തടയാൻ ശ്രമിക്കുന്നതും. നമ്മൾ എങ്ങനെയെങ്കിലും ഒരു യുദ്ധത്തിൽ പെടുത്താനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിൽ പെടാതെ നമ്മൾ എത്രത്തോളം നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ അത്രയും നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലതായിരിക്കും. അതായത് ഞാൻ ധൈര്യശാലികളായിട്ടുള്ള നായകളെ കണ്ടിട്ടുണ്ട്, പല വീഡിയോകളിലുമാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. അതായത് ഈ സിംഹമൊക്കെ നോർത്ത് ഇന്ത്യയിലെ അതുപോലെ പല സ്ഥലങ്ങളിലും ഈ സിംഹം നാട്ടും പ്രദേശത്തോട്ടൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഭക്ഷണം കിട്ടാതെയൊക്കെയാണ് വരുന്നത്. ഇതിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഈ വളർത്തു നായകളുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് പോയി ശൗര്യം കാണിക്കും. സിംഹം ഇങ്ങനെ ഒന്ന് നിന്ന് നോക്കും, എന്നിട്ട് മിണ്ടാതെ അങ്ങ് നടന്നു പോവും. വല്ല പുള്ളിപ്പുലിയാണെങ്കിൽ സ്പോട്ടിൽ തീർത്തിളഞ്ഞനെ. പക്ഷെ സിംഹം നോക്കിയിട്ട് അങ്ങ് പോവും. കാരണം സിംഹത്തിനറിയാം എനിക്കൊന്ന് ആഞ്ഞു ഊതാൻ പോലും ഇല്ല ഈ നിൽക്കുന്ന നായ എന്നുള്ളത്. നായയുടെ വിചാരം അതെന്തോ വലിയ കാര്യം ചെയ്യുകയാണ്, സിംഹം എന്നെ പേടിച്ചിട്ട് ഞാൻ കുരയ്ക്കുന്ന കണ്ട് പേടിച്ച് മിണ്ടാതെ പോകുന്നതാണെന്നാണ് നായ വിചാരിക്കുന്നത്. പക്ഷെ കാണുന്ന നമുക്കറിയാം സിംഹത്തിനെ സംബന്ധിച്ചിടത്തോളം നായ ഒന്നുമേ അല്ല എന്ന്. പക്ഷെ എങ്കിലും സിംഹം ഒന്നും ചെയ്യാതെ അങ്ങ് പോവും. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറ്. ഇവിടെയും അത് തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഒരു എര പോലുമല്ല Bangladesh. പക്ഷെ അവര് ആരൊക്കെയോ പിന്നിലുണ്ടെന്ന് കരുതിയിട്ട്, അതായത് നായയുടെ വിചാരം നായ സിംഹത്തിന്റെ മുമ്പ് കിടന്ന് ഈ ഷോ ഓഫ് ഒക്കെ ഇറക്കുമ്പോൾ എങ്ങാനും പണി പാളിയാ രക്ഷിക്കാൻ ചിലപ്പോൾ നമ്മുടെ മുതലാളി വരുമെന്നുള്ളതാണ്. മുതലാളി പൂട്ടി അകത്തിരിക്കുകയാണെന്നുള്ള കാര്യം നായയ്ക്ക് അറിയില്ലല്ലോ, സിംഹത്തിനെ കണ്ട് ബോധം പോയിട്ട്. അതുപോലെയാണ് ഇവിടെ Bangladesh ആരെങ്കിലുമൊക്കെ കൂടെ കാണുമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയോട് ഈ ചാട്ടമൊക്കെ ചാടി നോക്കുന്നത്. പക്ഷെ അവർ ആക്ച്വലി അവരുടെ ഒരു വലിയ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു, അതിനെ നശിപ്പിക്കുകയാണ്. Bangladesh ഇന് വലിയ സാധ്യതയുണ്ടായിരുന്നു ഇന്ത്യയുടെ കൂടെ സഹകരിച്ച്, ചൈനയുടെ കൂടെ സഹകരിച്ച്, വെസ്റ്റിന്റെ കൂടെ സഹകരിച്ച് അവർക്ക് വളരാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. സോ അതിനെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ ഒരു എരയല്ല Bangladesh. നമ്മൾ Bangladesh ഇന്റെ പുറകെ പോകുന്നതിന് പകരം നമ്മുടെ യഥാർത്ഥ എര എന്താണോ അതിനെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ യഥാർത്ഥ ടാർഗറ്റിനെ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെയൊക്കെ വരും, നായകൾ വരും, പൂച്ചകൾ വരും. നമുക്കത് നമ്മുടെ ഒരു എരയല്ല, നമ്മുടെ യഥാർത്ഥ എരയാണ് നമ്മൾ നോക്കി നടക്കുന്നത്. സോ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ Bangladesh ഉമായിട്ടൊരു യുദ്ധത്തിന് പോകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. പക്ഷെ Bangladesh ഇപ്പോൾ കണ്ടില്ലേ അതിർത്തി പ്രശ്നമായിട്ട് വരുന്നു. ഇവർ വരും, ഇനിയും വരും, ഇനി പല പല രീതിയിൽ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് ഇവർ വരും. പക്ഷെ നമ്മൾ ഇന്ത്യക്കാരിത് മനസ്സിലാക്കണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Bangladesh ഇനോട് പോയി മുട്ടിയല്ല നമ്മുടെ ധൈര്യവും ശക്തിയും നമ്മൾ കാണിക്കേണ്ടത്. അത് ആനയും ആട്ടിൻകുട്ടിയും തമ്മിൽ ഫൈറ്റ് ചെയ്യുന്ന പോലെ ആയിപ്പോവും. സോ അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് ഇന്ത്യക്ക് നല്ലത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.